പുലയനോട് വഴിമാറാൻ പറയും, പക്ഷെ തൊപ്പിയിട്ട പുലയനോട് വഴിമാറാൻ കേരളക്കരയിൽ ആരും ധൈര്യമായിട്ട് പറയും. ഇത് പണ്ടിവിടെ ആര് പറഞ്ഞ്? വിവേകാനന്ദൻ പറഞ്ഞു. വിവേകാനന്ദൻ പറഞ്ഞ അതേ വാചകമാണിത്. ഇവിടെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വരാൻ പെട്ടെന്ന് വരാൻ കാരണം ഇതാണ് എന്നാണല്ലോ പറയുന്നത്. എന്ന് വിവേകാനന്ദൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തം സമൂഹത്തിൽപ്പെട്ടവരെ ഈ പട്ടിക്കും പഴുതാരയ്ക്കൊക്കെ നടക്കാൻ പറ്റുന്ന വീതിയിലൂടെ നടക്കുന്നതിൽ നിന്ന് അവരെ ആട്ടി ഓടിക്കുകയും അവനൊരു തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ മനുഷ്യനാണോ, ഇത് ഭ്രാന്താലയമാണ് എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. വിവേകാനന്ദന്റെ വാക്കുകൾ മൊത്തം വായിച്ചു നോക്കൂ. ആദ്യ ഭാഗം ഇതാണ്. എന്തുകൊണ്ട് ഭ്രാന്താലയം? ജാതി ഇവിടെ മാത്രം ഉള്ളതുകൊണ്ടാണോ? വിവേകാനന്ദൻ വരുന്നത് എവിടുന്ന സ്ഥലത്തു നിന്നാ? വിവേകാനന്ദൻ ബംഗാളിൽ നിന്നാണ് വരുന്നത്, തമിഴ്നാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. തമിഴ്നാട്ടിലൊക്കെ പുറത്ത് പകൽ സമയത്ത് ഇറങ്ങാത്ത ആളുകളുണ്ട്. ഒരു രാത്രി മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. ആ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരുവിതാംകൂറിൽ വന്ന വിവേകാനന്ദൻ ഇത് പറഞ്ഞ എന്തുണ്ടാ? ആളുകൾ കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു തിരുവിതാംകൂറിൽ. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഉപ്പ് വെച്ച കലം പോലെ ആവും ഹിന്ദു മതം എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. നിനക്കൊക്കെ ഭ്രാന്താണോ എന്നാണ് ചോദിച്ചത്. കേരളം ഒരു ഭ്രാന്താലയമാണ്. ഇതേ പോയിന്റ് തന്നെയാണ് പറഞ്ഞത്.